ആപ്പിള്, റോസ്, മുന്തിരി, റോസ്, മുന്തിരി,
ആപ്പിള്, ജ്യൂസ്, മുന്തിരി, സർബത്ത്, നാരങ്ങ, നാരങ്ങ സോഡ, ഏ റുസ്തമോളെ.
അങ്ങ് ഹിയത്ത്, ഫോണ് ഫോണ്, ലക്ഷ്മി ഫോണ്,
അതെവിടെ
ലക്ഷ്മി.
ഉണ്ടാക്കണ്? ആ പത്തം പത്തം അറുപത്ത് നാരങ്ങ സോഡ.
പത്ത് പത്തം എഴുപത്ത് അനുസൂന.
അല്ലാ, അതാ ഇന്നത്തെ ലാഭം പോണു, ഇന്നത്തെ ലാഭം അതാ പോണു.
ബാബാ. അങ്ങനെ.
ഓ
ശരി ശരി. അഭിയ മുസ്ലിം ഈ അപ്പറ ഹലോ.
പൈസ തരണോ?
കേട്ടില്ല.
ആ പൈസ വേണമെങ്കിൽ വേണ്ട, കാരണം പൈസ കൊടുത്ത് വേറെ വാങ്ങിക്കൂടെ?
ഇത് വേണോ? അപ്പുറം വേണോ?
ആപ്പിൾ വേണ്ട,
മുന്തിരി വേണോ?
മുന്തിരി വേണ്ട.
ഏ ഇത് വേണോ?
മുസ്താനടിക്ക് മുന്തിരി ഉണ്ടാ, മുന്തിരി വാങ്ങും. എന്നിട്ട് നമുക്ക് തിന്നാ. ഏത് മുന്തിരിയാണ്
ഇത് ഈ മുന്തിരിയാ. ഇത് മുന്തിരിയാണ്.
നോക്കട്ടെ?
മുന്തിരി പപ്പ്.
പച്ച കറുപ്പ? ആ അപ്പ് വേണ്ട,
ആ അത് വേണോ? ഇത് അച്ഛൻ മുന്തിരിയാ.
വേറെ ഏതാ?
അച്ഛൻ മുന്തിരിയാ.
ഏടാ ആ ഇതിലെ മുസ്താടുത്തോ?
ആ അങ്ങനെ.
സാബ് സാബ് കോളേജ്
ആ
ഇതോ?
ഉം
അല്ല, ഫുഡ് ഫുഡ് കഴിച്ചിട്ട്
ഇതോ?
തല്ലിലെ പേന് ചാവും. അപ്പുറം പുളിയാ.
നല്ലതായി.
ഉം ആ ഞാൻ ഭക്ഷണം കഴിക്കണതിനിടയിൽ എന്നെ വിളിച്ചിങ്ങളെ.
ഫുഡ് കഴിച്ചോ?
നമുക്ക് ഇവിടുന്ന് നിന്നാലേട്ടോ.
ആ ആ
കഴുകണ്ടേ?
കേക്കണോ? പള്ളി പെട്ട പിന്നെ എന്താ കേക്കല്ല, ബാക്കി പള്ളിന്ന് കേക്കിക്കോളുന്നു. അര കിലോ ആയിക്കോളോ കേക്കാം.
നല്ല വില, നൂറ്റി നാപ്പത്.
എന്താണോ?
അമ്മ ഒന്നിട്ടോ ഒന്നിട്ടോ
കാല് മതി, കാല് മതി,
കാല് മതി.
കാല് മതി. ഇത് ഇത് കുഞ്ഞാവോ?
ബീഫായിട്ടുണ്ട്.
പക്ഷെ ഇത് ഭയങ്കര കൊലയല്ല, കൊല ഭയങ്കര.
ആ കൊല നല്ല കൊലടാ, എടുത്തോ.
ഇത് എത്ര ഗ്രാമുണ്ട്?
നാനൂറ്
അവിടെ
മീ
ഓക്കെ.
എടുത്തോ.
ആ തരോ.
ഇത് എടുക്കണേക്കാ ഇത് രണ്ടു കൊടുക്കല്ലേ? കത്തിരി ഉണ്ടോ? കത്തിരി
അങ്ങനെ.
അല്ല, ഇവിടെ കഴുകാനേ പോ. ഇതെടുക്ക്.
ആ
എത്ര ഉണ്ടോ ഞാൻ? മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഉണ്ടോ കേക്കാം?
നാൽപ്പത് ഉണ്ട്.
ആ അടുത്തോ.
ഓക്കെ.
അവർ കീസ് എടുക്കട്, എന്നിട്ട് കഴുക്.
കഴുകിട്ട് ഇരുന്നിങ്ങനെ അടിക്കാം നമുക്ക്.
അതെ, കീസ് കിട്ടുന്നിട്ട് വെള്ളം വെള്ളം
അല്ല, ഇവിടെ
ഇത് കെട്ടിത്തരം പറ. ഇത്
സെൽവം വന്ന് കഴുകും.
ആ ഇത് വെള്ളം കുപ്പി ഇരിക്കണു വലിയ.
പ്രശ്നമല്ലേ?
ഇവിടുന്ന് കഴിക്കേ.
ആ മുഖ്യമന്ത്രിയോ
ഇവിടുന്ന്
എന്താ സൽമാൻ്റെ ആവേശം! സംഭവം എൻ്റെ ജ്യേഷ്ഠൻ്റെ കടയാണ്, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ അവിടുന്ന് മുന്തിരി എടുത്ത് കഴുകി കൊടുന്നിട്ട് തിന്നാനുള്ള അവൻ്റെ ഒരു ആവേശം.
അവിടെ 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 ഇരുന്ന് ഇവിടെ വന്നിരി.
കടയിൽ ഫ്രൂട്ട്സ് ആയിട്ട് വരുന്ന വണ്ടിക്കാരോട് ഓർഡർ എടുക്കുന്നതും സൽമാൻ തന്നെ ടോളി.
നാളെ നാളെ നാളെ
ഇവിടെ കൊണ്ടുവരായി. അല്ല ഈ പീടിയ പാരതാ ഉമ്മാന്റെ.
ഉത്തര ആ
ഇനിയിപ്പോ ഇത് വാങ്ങിയിട്ട് പൈസ വേണോ? അവിടെ എത്ര കായുണ്ട് എൻ്റെ അടുത്ത്? എന്താ പൈസ കളഞ്ഞ വെള്ളങ്ങളെ ഇത് ഇരുന്നട്ടിക്കുക, ഇരുന്നട്ടിക്കുക നമുക്ക് മുന്തിരി. ഇന്നലെ നമ്മള് ഇന്നലെ കട്ടി കുടിച്ചേ.
ഉം
ഇന്നലെ നമ്മള്
ഉം നിൽക്കുന്നില്ല എന്തിങ്ങനെ?
അതാ പട്ടിക തല്ലൂർ, പട്ടിക തല്ലൂർന്നു.
ആ അതെ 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 അതെ.
അതാ പട്ടിക പട്ടിക
ഞങ്ങൾ ഡി കെ കൊണ്ടപ്പോയിക്കും
എന്നാ കഴിക്കും. ശരീരം പോരട്ടെ, ശരീരം പോരട്ടെ, ശരീരം പോരട്ടെ. അങ്ങനെ വെച്ചായിട്ടാ, അങ്ങനെ വെച്ചായിട്ടാ.
മതി. ഫോട്ടോക്കലേ
ഞാൻ എൻ്റെ ഉള്ളിലേക്ക് എൻ്റെ ഉള്ളിലേക്ക് വെച്ചാ. ആണേ ആണേ
അതാ പോണു.
ആ
ആ
എന്നാ നിങ്ങൾ കളിയില്ലേ?
ഉം
അപ്പോൾ ഇതിൻ്റെ ബാക്കി തീറ്റയും തമാശയും വഴിയെ കാണാം. അതിനു മുമ്പ് ഈ സംഭവം ഒന്ന് നിങ്ങൾ കണ്ടുനോക്ക്. സൽമാനെ കാണാൻ ഒരു കൂട്ടം ആൾക്കാർ ഫാമിലിയായിട്ട് സൽമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരോടുള്ള സൽമാൻ്റെ പെരുമാറ്റം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ കമൻ്റായിട്ട് അറിയിക്കുക.
ഞങ്ങൾ സൽമാന്റെ ഭയങ്കര ഫാൻസാ. സൽമാനെ എവിടെ വന്നാലും ഞങ്ങൾ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ആരും ഞങ്ങളിവിടെ കല്യാണത്തിന് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ സൽമാൻ നോക്കി വീട്ടിലെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ആരും ഞങ്ങൾക്ക് അതിലേ പോകാമായിരുന്നു. ഞങ്ങൾ അന്നേരം പിന്നെ അവിടെ പിന്നെ സൽമാനെ കാണാൻ വേണ്ടി വീണ്ടും തിരിച്ചിതിലെ വന്ന് സൽമാനെ കാണാം. പിന്നെ അന്നേരം പറഞ്ഞ സൽമാൻ അടുത്ത ആഴ്ച തൊടുപുഴ വരുന്നുണ്ട് ആറാം തീയതി നമ്മുടെ അൽ അസറിൽ ആ ടർഫ് ഉദ്ഘാടനം. അന്നേരം ഞങ്ങളെല്ലാം വരുന്നുണ്ട്. ആ ഞങ്ങളെ തൊട്ടടുത്താ. ഞങ്ങൾ അവിടെ എല്ലാവരും ഞങ്ങളെല്ലാവരും വരും. ഇവിടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം സൽമാനെ. കൊച്ചുകുട്ടികൾക്ക് പോലും സൽമാനെ എല്ലാവർക്കും അറിയാം.
അപ്പൊ ഏതോ ദിവസമല്ല നിൽക്കുക ഈ
ആ ലൈക്ക് അടിക്കുക, അവൻ പറഞ്ഞു ലൈക്ക് അടിക്കുക, ഒക്കെ പഠിച്ചോനെ.
ഏ.
ഏ അപ്പൊ
എന്തായാലും സൽമാനെ കാണാൻ സാധിച്ചത്
ആ അയ്യോ അയ്യോ ആ വെള്ളം വെച്ചു, വെള്ളം വെച്ചു. പിന്നെ ഇവിടെ ഞാൻ വളരെ കൂടി അത് അളവ് നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് എനിക്ക് കാണാനാണ്
കാണാൻ സൽമാനെ കാണാൻ
കാണാനാണ്. ആ അപ്പൊ ചെയ്യോ ഒരുപാട് കൂടി അങ്ങനെ അത് അത് നിൽക്കുകയാണ്.
സൽമാനെ കാണാൻ സാധിച്ച വളരെ സന്തോഷമുണ്ട്. സൽമാന്റെ പ്രോഗ്രാം അടുത്ത ആഴ്ച ആറാം തീയതി അൽ അസർ മെഡിക്കൽ കോളേജ് ടെലിഫോൺ കാലത്തിന് ഞങ്ങൾ ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാവും. വളരെ സന്തോഷം സൽമാനെ കണ്ടത്. ഓക്കെ
ചെക്ക് ചെയ്യുക, എഴുതുക, ചെയ്യുക.
അപ്പൊ ഓൻ വരുന്നുണ്ട്. അപ്പൊ ഒന്നുകൂടി
ആ അതൊക്കെ
നിങ്ങളും കൂടെ നിങ്ങളും. ഇനി ഞങ്ങൾ ഇതിലെ വരുമ്പോ ഇവിടെ വരും സൽമാനെ കാണാൻ.
ഓക്കെ, കാണാം ഇൻഷാ അല്ലാ.
ഓക്കെ സാറ.
വളരെ സന്തോഷം.
ആ ശരി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങുന്നു, ഇൻഷാ അല്ലാ ഞങ്ങൾ ഇടയ്ക്ക് വരാം കേട്ടോ. കണ്ടതിൽ സന്തോഷം.
ഓക്കെ, അത് പിള്ളേരുണ്ട്.
ആ ആ അവര്
പറ്റില്ല.
അത് വേണ്ട.
വേണ്ട വേണ്ട ആ വേണ്ട.
എന്നാ നീങ്ങോട്ടെ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സൽമാനെ സൽമാനെ പടച്ചാലേ.
ആയിക്കോ, ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
ആ, നേരിട്ട് കണ്ട് വളരെ സന്തോഷം. ഞങ്ങളിവിടെ എല്ലാവരും നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്.
വീണ്ടും വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.
നിങ്ങളെ കണ്ടിട്ടുണ്ട്, ഉമ്മാനെ കണ്ടിട്ടുണ്ട് വീഡിയോയില്, ആ ജേഷനെ കണ്ടിട്ടുണ്ട് വീഡിയോയില്.
സൽമാൻ വീണ്ടും ഇൻഷാ അല്ലാഹ് കാണാം.
കബീർ ഞങ്ങളുടെ അയൽവാസിയാട്ടോ.
സൽമാനാണെങ്കിൽ പെങ്ങളെ വീട്ടിൽ പോകാൻ പോകുന്നു.
ഓക്കെ,
ആ
ഇവിടെ തന്നെയാണ്, രണ്ട് കിലോമീറ്റർ മൂന്ന്.
ആ എവിടെ പോകുമ്പോ നമ്മളാ
വെള്ളോ ആർക്ക്?
അത് അറിയോ?
തിരിയുന്ന ടൗൺ.
കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾക്കോ ഉണ്ടോ?
ആ മല്ല നേരെ താഴെ
ഞങ്ങൾക്ക് രണ്ടോ? ഓക്കെ. ആ കുടിച്ചിട്ടേ പോവുള്ളൂ. ഓക്കെ.
ആ ഡോർ.
വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നില്ലേ ഒത്തിരി പേരുണ്ടെന്ന്. അപ്പോൾ ലേഡീസും ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ. നമ്മൾ മനഃപൂർവ്വം അവരെ വീഡിയോയിൽ പെടുത്താത്തതാണ്. ഇത്രയും വലിയ ഫാമിലി, ഈ ഫാമിലിയിൽപ്പെട്ട എല്ലാ മെമ്പേഴ്സിനും സൽമാനെയും ഉണ്ടപ്പായിനെയും ഡീക്കിനെയും എല്ലാവരെയും അറിയാം, ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. സൽമാൻ അവരെ യാത്ര അയക്കാം, അവരെ കൂടെ പോവുകയാണ്.
അല്ലേ?
വെള്ളം കുടിച്ച് ആ വെള്ളം കുടിച്ചിട്ടേ പോവുള്ളൂ. അല്ലേ?
അപ്പൊ അങ്ങോട്ടോ അങ്ങോട്ടോ.
ഏ ആ മാമ കൊന്നു. പോണ പോക്കിൽ ജ്യേഷ്ഠൻ്റെ കടയിൽ നിന്ന് സൽമാന് അവർക്ക് സർബത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സംഭവിച്ചത് വേറെ ഒന്നാണ്. അളവറിയോ? ഏ
അപ്പ അപ്പ അപ്പ
ഏ ഇല്ല, അത് ഒഴിച്ചോ? നാരങ്ങ ഒഴിച്ചോ?
ആയിരിക്കും.
ഉം. ഉം.
എടാ നന്നാരി നന്നാരി ഒഴിച്ചില്ലേ അതില്? എന്താ കളറില്ലാത്ത?
ഇവിടെ വേണോ സൽമാൻ? കളറില്ലല്ലോ.
ഏ?
കൊടുക്കേ. അതോ I I I
ഉം.
അതോ മതിയേ. ആ ഇത് അണക്കുണ്ടായി കുടിക്ക. ഞാൻ ഒന്ന് പുലിക്കുണ്ടായി കൊടുക്കാന്ന് വിചാരിച്ചേ.
അതൊക്കെ ആ പാവലൊക്കെ കിട്ടിയോ?
ഏ
ഞങ്ങൾ പൈനാപ്പിൾ കഴിക്കാൻ പറഞ്ഞു, കാരണം വെള്ളം മതി പറഞ്ഞു.
ഏ ആ അങ്ങനെ ഉണ്ടാക്കി കുടിക്കാണ്.
സൽമാൻ സ്വന്തം.
ആ
ഞാൻ വെള്ളം കുടിച്ചോളാന്ന് പറഞ്ഞു. ഞങ്ങളെ
ഞാൻ വിചാരിച്ചു നിങ്ങക്ക് ഉണ്ടാക്കി തരാന്ന് വിചാരിച്ചു.
ഞാൻ കൊടുത്തരാ വെള്ളം.
ആ
കഴിഞ്ഞോ?
അല്ലാ.
മേടിച്ചു കുടിക്കാം, പോയി വീഡിയോ എടുക്കട്ടെ.
ഏ അങ്ങോട്ട് പൊട്ടട്ടെ. ആ
എല്ലാം എല്ലാം എടുത്തോ.
ഏ
ഇസതേ
ഫ്രൂട്ട്സ് ഒക്കെ എടുക്കണോ വീഡിയോ?
ആ ഏ
ആ എല്ലാം പൊട്ടു. ദാ
ഓക്കെ.
അത് ശരി.
സാല
അപ്പൊ ഇൻഷാ അല്ലാ.
സാല ആ മുള്ള മുള്ള പിടിച്ചോ, കുഴപ്പമില്ല, ഇജ്ജ് പിടിച്ചോ.
ഫുള്ള് കുടിച്ചോ?
അല്ല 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 പോവില്ല, ഞാനില്ലേ.
കുടിച്ചിട്ട് പോയാ മതി എന്നറിയാ.
ശരി പോയി.
രണ്ട് വണ്ടിയിലായിട്ടാണ് ഫാമിലി മൊത്തം വന്നിട്ടുള്ളത്.
അതല്ലേ
ആ ഓനെന്നെ പോവുള്ളൂ. അത് ഫുള്ള് കുടിച്ചോട്ടെ.
പിടിച്ചതേ.
അതെന്താ അതിന്റെ ബാക്കിയും കുടിച്ചോ?
സാല.
മൂല്യനെ നടക്കുമ്പോ റുസ്തമോള് റുസ്തമോള് നീ പെണ്ണ് റുസ്തമ റുസ്തമ.
യാത്ര പറഞ്ഞ് സൽമാന് മതിയായിട്ടില്ല. ഇവിടെ നിന്ന് കാട്ടി കൊടുത്താടാ. ഇതാ ഇതെന്താ?
Okay okay okay
okay.
okay.
ശരി ശരി പോയിക്കോളിന്ന്. ആ പാട്ട് പാട്ടിട്ട് രണ്ട് സ്റ്റെപ്പ്. കെണ്ടവീക്കുള്ള കുട്ടീനെ പരിശോധിക്കുന്ന രണ്ട് ഡോക്ടർമാര്.
അപ്പൊ ഓക്കെ.
നോക്കട്ടെ, ഉണ്ടപ്പായി കഴിഞ്ഞാൽ എന്നാ വേ മാറും. ഉണ്ടപ്പായി ഡോക്ടറാടി വേണ്ട, ഡോക്ടർ ഉണ്ടപ്പായി. ആ കണ്ടു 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 കണ്ടു. ആ ആ
ഇല്ല
ഏ അമ്മക്കുട്ടി,
എപ്പോ
ഡേ ഞങ്ങൾക്ക് വെള്ളം
ഞങ്ങൾക്ക് വെള്ളമില്ലടാ അമ്മനെ.
വെള്ളം ഞങ്ങൾക്ക് വെള്ളം തരാൻ പറയും. മുസ്താക്കെടുത്തു മുസ്താക്കെടുത്തു ഒരു പൈനപ്പെടുന്നുണ്ട്.
അത് അത് ചോദിക്കാം.
ഏ വേണ്ടേ?
പൈനാപ്പിളോ? പൈനാപ്പിളോ?
ആര് പൈനാപ്പിൾ റുസ്തം മുളക്കൊന്നെടുത്തോ. നെക്ക് വേണം, അടക്കോണോ? ഒരു പൊട്ടുന്നോ പട്ടുന്നോ? അത് വേണ്ട, തലചിന്നണ്ട.
കൊറോണ
അത് വെള്ളം ഉണ്ട് ഉണ്ട് കണ്ടത് തരുന്നില്ലല്ലോ.
ആ ഇത് ഇത് അപ്പൊ ഇവിടെ പെട്ടെന്ന് വരുമോ?
കൊറേ നേരമായി വെള്ളം ഉണ്ട് വെള്ളം ഉണ്ട്.
പഠിക്കുക.
എടുക്കുക.
റുസ്തമോൻ എന്റെ പെണ്ണച്ചിൻ്റെ അടുത്ത് പോയിക്കോട്ടോ. അതത് വർക്കാണേ.
അപ്പം ഇനി നേരത്തെ മുന്തിരി തീറ്റയുടെ ബാക്കി കാണാം.
മുന്തിരി കഫക്കെട്ടുള്ള കുട്ടികൾക്ക് കൊടുത്തിട്ടോ. കഫക്കെട്ടുള്ള
ഇല്ല. ആ അപ്പൊ മകളെ ഞാൻ മമ്മ അപ്പൊ മകളെ നോക്കോ.
റുസ്തമോൻ
ഇത് മാമെന്ന് വരുമ്പോ സമയത്തിന്
ഞാൻ പോയി ഞാൻ പോയി.
മുന്തിരി എന്നുള്ള ആദ്യം
ഉണ്ടപ്പാ ഉണ്ടപ്പയ്യേ, റുസ്തമോൻ ഇവിടെ ഇരുന്നിട്ട് കഴിക്കണ്ട്.
എവിടെ?
അതാ അടുക്കളയിൽ ഇതാ
ഏയ്
റുസ്തമോൻ നല്ല അടി അടിക്കാൻ നമ്മളെ കൂട്ടാതെ മാമുഞ്ഞ.
റുസ്തമോൻ റുസ്തമോൻ
ഒരു മിനിറ്റ്. ഏ എങ്ങണ്ട്? നല്ല അടിയാ.
ഒരു കിണ്ണം ചോറ തിന്നു. കൈപ്പക്കുപ്പേരി, ഇടിച്ചക്ക മുതിര ഉപ്പേരി, മീൻ കറി, പയറുപ്പേരി. എന്താണ് ഉള്ളുപ്പേരി മാത്രമേ ഉള്ളൂ.
ഇറച്ചി മീനൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇന്ന് ഇവിടുന്ന് ചോറ് റുസ്തമോൻ.
എപ്പഴാ?
മേടിക്കോ അരി. കറി വാരും, കറി വാരണ്ട വെറും മാമ വലിച്ചു വലിച്ചു വെച്ചിട്ട് കറി അതല്ല, മീമി പാ മീമിട്ട് കൂട്ട്. ഉം വെറും ചോറ് മാത്രം വലിച്ചു വെച്ചിട്ട് ഇവിടെ പോട്ടെട്ടോ, അടികൂടെ ഇറങ്ങട്ടെ.
ഉം ഉം
ഇവിടുന്ന് പോയിട്ടേ ഇങ്ങനെ പോയിട്ട് ഇതേ പോയിട്ട് ഇതവിടെ എത്തട്ടെ.
അമീൻ.
അതിന് വാങ്ങിട്ടോ. ആ പിന്നെ പിന്നെ അപ്പുറത്തോട്ട് പോരട്ടാ. ഞാൻ പോരട്ടെ ബാക്ക് കൂടെ.
അങ്ങനെ
അതാ
ഏയ് മാമുഞ്ഞുമ്പോ
ആ
ഇനി എന്താണ്ട്?
ട്ടോ ഒരു ഒരു
നല്ല സ്റ്റൈലാ, സ്റ്റൈലും ഫുഡാ. ഇത് റുസ്തമോനാണ്. ഞാൻ മണ്ട മണ്ട അടിച്ച് പൊട്ടിക്കണതിനാ.
അല്ല,
ഏ ഏ എന്ത്?
ബട്ട കഴിഞ്ഞോ? ബട്ട അമ്പത് ബട്ട കഴിഞ്ഞോ?
ഏ കഴിഞ്ഞു. ഇല്ല.
ഒരു വിളിച്ചോ?
വിളിച്ചില്ലല്ലോ.
പരിപാടിക്കോ?
ബട്ട ബട്ട.
ആ മേട്ടോറുണ്ട്.
അല്ല, അച്ഛൻ മമ്മി.
ചേച്ചി പോമോ? ആ വൈകുന്നേരത്ത് വൈകുന്നേരത്ത് വൈകുന്നേരത്ത്.
അതോ
ആ കളിക്കണ്ടെന്നിട്ടോ.
ആ
ഓക്കെ, ഞാൻ എന്നാ കുറച്ച് കഴിയുമ്പോ വന്നാലോ?
ആ വന്നു.
ഇപ്പൊ സമയം എന്തായി?
അങ്ങനെ അതെ, അവരൊരു ചാകിങ്ങളോ ചാകിങ്ങളോ പോലെ.
ആ മൂന്നേകാലായി. ഓക്കെ ഓക്കെ ഓക്കെ.
ചായ കുടിച്ചോ ഇനി?
അല്ലപ്പല്ല.
മോനെ ഞങ്ങള് പോവാട്ടോ, ഞങ്ങള് പോവാ.
അയ്യോ അയ്യോ.
ഏ വരും.
ആ
ഓക്കെ.
ആ.
ആ വരാ വരാ.
ചാകിങ്ങളോ പോവാ.
ആ ചായ കുടിച്ചിട്ട് ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.